സ്തുതിയായിരിക്കട്ടെ. TANAKH ഡിസംബർ മുപ്പതാം തീയതി ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തി ആറ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഷിമയോന്റെ കാര്യം നമ്മൾ ഇന്നലെ സുവിശേഷത്തിൽ വായിച്ചു കേട്ട് കഴിഞ്ഞ്, അതുപോലെ തന്നെ ഒരു പ്രവാചകയായ ഫനുവേലിന്റെ പുത്രിയും ആശേർ വംശജയുമായ അന്ന എന്ന പ്രവാചക മുമ്പോട്ട് വന്ന് ശിശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ ഭാഗം അവസാനിക്കുന്നത് നാൽപ്പതാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്: ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞ് ശക്തനായി, ദൈവത്തിന്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ വായിക്കുന്നത്. തൊട്ടടുത്ത ഭാഗം ബാലനായ യേശുവിനെ പന്ത്രണ്ടാം വയസ്സിൽ ദേവാലയത്തിൽ കാണാതെ പോയി കണ്ടെത്തി കഴിയുമ്പോഴും നമ്മൾ അവിടെയും വായിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: അവൻ പോയി ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെ നീതിയിലും വളർന്നു വന്നു. ഒരു ഒരു സെക്കൻഡ് ലെവൽ എന്ന രീതിയിൽ നമ്മളത് വായിക്കുന്നത്. ആ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള യേശുവിൻ്റെ വളർച്ചയെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വചനഭാഗമാണ് ഈ നാൽപ്പതാമത്തെ വാക്യം. പന്ത്രണ്ട് വയസ്സിന് ശേഷം മുപ്പത് വയസ്സ് ആകുന്ന പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നത് വരെയുള്ള കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന രീതിയിലാണ് ലൂക്ക അടുത്ത വരി അങ്ങനെ കുറിച്ചിരിക്കുന്നത്. ആ ദേവാലയത്തിലെ സംഭവത്തിന് ശേഷം അവൻ മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് ജീവിച്ചു, ദൈവത്തിൻ്റെ മനുഷ്യരെയും പ്രാ ജ്ഞാനത്തിലും പ്രായത്തിലും വളരുകയും ദൈവത്തിൻ്റെ മനുഷ്യരെയും പ്രീതിയിൽ വളർന്നു വരികയും ചെയ്യും എന്ന് പറയപ്പെടുന്ന വാക്യം നമ്മൾ അവിടെ രണ്ടാമത് കാണുന്നുണ്ട്. അങ്ങനെ രണ്ട് ലെവലായിട്ടാണ് ഈശോയുടെ ഒരു ബാല്യകാലം, ഒരു ശൈശവകാലം, ബാല്യകാലം, പിന്നെ പരസ്യജീവിതം എന്ന രീതിയിലാണ് യോഹന്നാൻ ഇങ്ങനെ വളരെ ഷോർട്ടായിട്ട് ആ ഭാഗങ്ങളെ ഒന്ന് തരംതിരിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇവിടെ ഒരു പന്ത്രണ്ട് വയസ്സ് വരെ ഒരു കുഞ്ഞ് വളരേണ്ടത് എങ്ങനെയാണെന്ന് നമുക്കിതിനകത്ത് വായിച്ചെടുക്കാം. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് കുഞ്ഞ് വളരേണ്ടത് എങ്ങനെയെന്ന് നമ്മൾ അടുത്ത വരിയില, ദേവാലയത്തിലെ സംഭവത്തിന് ശേഷമുള്ള വരിയിൽ വായിച്ചെടുക്കുന്നുണ്ട്. പന്ത്രണ്ട് വയസ്സ് വരെ കുഞ്ഞ് വളർന്നത് എങ്ങനെയാണ്, ശിശു വളർന്നു, എങ്ങനെ വളർന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. കൃത്യമായിട്ടും ജ്ഞാനത്തിൽ വളർന്ന് ശക്തനായി, ജ്ഞാനത്തിൽ വളർന്ന് ശക്തനായി, ദൈവകൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. ജ്ഞാനവും ദൈവകൃപയും, ഇത് രണ്ട് കാര്യങ്ങളാണ്. ദൈവാനുഗ്രഹത്തിന് വേണ്ടി നിരന്തരം ആ കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ജ്ഞാനം നിറയാൻ വേണ്ടിയും പ്രാർത്ഥിക്കുക. ജ്ഞാനവും ദൈവകൃപയും നിറഞ്ഞ് ജീവിക്കണം എന്ന രീതിയിലാണ് നമുക്ക് ഇതിനെ കാണാൻ സാധിക്കുക. കൃത്യമായിട്ടും നമുക്ക് ഇതിനെ ഒന്ന് പാരലായിട്ട് വായിക്കാൻ സാധിക്കുന്ന ഇങ്ങനെയാണ്. ഇത് മാതാപിതാക്കളുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ സാധിക്കും. കാരണം ജ്ഞാനം നിറയുക എന്ന് പറയുന്ന ഭാഗം നമ്മൾ വായിക്കുമ്പോൾ ദാവീദിന്റെ പുത്രനായ ജോസഫ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ടെന്നാണ് മത്തായിയുടെ സുവിശേഷം നമ്മൾ ഗബ്രിയേൽ മാലാഖ യൗസേപ്പിതാവിനെ അഭിസംബോധന ചെയ്യുന്നതായിട്ട് വായിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ദാവീദിന്റെ പുത്രൻ ആരാണ്? ദാവീദിന്റെ പുത്രൻ യഥാർത്ഥത്തിൽ സോളമനാണ്. ചരിത്രപരമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ അഭിസംബോധന കിട്ടുന്നത് ഈ ജോസഫിനാണ്, ദാവീദിന്റെ പുത്രനായ ജോസഫ് എന്ന് പറയുക. ഈ സോളമന്റെ ജ്ഞാനമുള്ള ജോസഫ് എന്ന രീതിയിൽ വേണം നമ്മളതിനെ കാണാനായിട്ട്. സോളമന്റെ പ്രത്യേകത ഇത് തന്നെയായിരുന്നു. സോളമന്റെ പ്രത്യേകത ഈ ജ്ഞാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്യുവർ ക്രിസ്റ്റൽ ക്ലിയർ നീതിബോധമാണ്, റൈച്ചസ്നെസ്സാണ്.
കൃത്യമായൊരു നീതിബോധമാണ് ജ്ഞാനം എന്ന് പറയുന്നത്. വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം സോളമന്റെ ഇടപെടലിലൂടെ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ ദാവീദിന്റെ പുത്രനായ ജോസഫ് എന്ന് വിളിക്കുമ്പോൾ സോളമന്റെ പകരക്കാരനായ ജോസഫ് എന്നാണ്. അപ്പോൾ ജ്ഞാനത്തിൽ വളർന്നു, ശിശു ജ്ഞാനത്തിൽ വളർന്നു. അത് ജോ ഔസേപ്പിതാവിന്റെ ഒരു ഡയറക്ഷനാണ്, ഒരു പേരന്റിങ്ങാണ്. അപ്പൻ കുഞ്ഞിനെ ജ്ഞാനത്തിൽ വളർത്തി. ഇനി അടുത്ത വരി, ദൈവകൃപ, ദൈവത്തിന്റെ കൃപ അവന്റെ മേലുണ്ടായിരുന്നു. ആരാ ദൈവകൃപ നിറഞ്ഞു? നന്മ നിറഞ്ഞവളെ സ്വസ്തി എന്ന് നമ്മൾ പറയുന്നതിൻ്റെ കൃത്യമായ അർത്ഥനം അർത്ഥം നമ്മൾ വായിക്കുന്നത് ഖേരിത്വമേനെ ഖയ്യുറെ എന്ന വാക്യം ഗബ്രിയേൽ മാലാഖ പറഞ്ഞുവെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവകൃപ നിറഞ്ഞവളെ ആനന്ദിച്ചാലും എന്നാണ്. അപ്പൊ കൃപ നിറഞ്ഞവൾ മറിയവാ. കൃപ നിറഞ്ഞ, Hail Mary full of grace, കൃപ നിറഞ്ഞ മറിയം. അപ്പൊ കൃപ നിറഞ്ഞ മറിയത്തിന്റെ മറിയം എന്ന അമ്മയുടെ വഴിനടത്തലിലൂടെ ഈ കുഞ്ഞ് ദൈവകൃപ നിറഞ്ഞവനായി മാറി. അവൻ ദൈവകൃപ നിറഞ്ഞവനായി മാറി. ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. ശിശു വളർന്നപ്പോൾ സംഭവിച്ച രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അവൻ കൃത്യമായും ജ്ഞാനത്തിൽ വളർന്നു, യോസേപ്പ് പിതാവ് വഴി നടത്തി എന്നുള്ളതാണ്. രണ്ട്, ദൈവകൃപയിൽ വളർന്നു, അത് മറിയം വഴി നടത്തി എന്നുള്ളത്. അപ്പനും അമ്മയും ഒരുമിച്ച് ഈ കുഞ്ഞിനെ വളർത്തി. അപ്പൻ അവൻ്റെ ജ്ഞാനം ശ്രദ്ധിച്ചപ്പോൾ അമ്മ അവൻ്റെ കൃപയെ ശ്രദ്ധിച്ചു. ഇപ്പോൾ ഒരു പന്ത്രണ്ട് വയസ്സ് വരെ കുഞ്ഞെങ്ങനെ വളരണം എന്നുള്ളതിൻ്റെ കൃത്യമായൊരു ഗൈഡ് ഗൈഡ് ലൈനാണ് നമുക്ക് ലൂക്കായുടെ സുവിശേഷത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കുക. കുഞ്ഞ് മക്കളെയൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയ മാതാപിതാക്കൾക്ക്, ചെറുപ്പം മാതാപിതാക്കൾക്ക് ചിന്തിക്കാവുന്ന വളരെ ഭംഗിയുള്ളൊരു സുവിശേഷ ഭാഗം ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒരു പന്ത്രണ്ട് വയസ്സ് വരെയൊക്കെ മക്കളെ കൃത്യമായിട്ടും അപ്പൻ ജ്ഞാനത്തിനും അമ്മ ദൈവകൃപയിലും വളർത്തിക്കൊണ്ടുവരണം എന്ന ഈ ഉപദേശം നമുക്ക് സ്വീകരിക്കാം. അപ്രകാരം നമ്മുടെ സഹോദരങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വളർത്താനുള്ള ദൈവാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.